ശാസ്ത്രം ആഴത്തിൽ പഠിക്കുമ്പോഴാണ് നാം ദൈവവിശ്വാസികളാകുന്നത് എന്ന വാദത്തെക്കുറിച്ച് എനിക്ക് ചിരി വരും. ഞാൻ ദൈവവിശ്വാസി അല്ല. യുക്തിവാദികൾ ദൈവത്തെ നിഷേധിച്ച് നടത്തുന്ന പ്രഭാഷണങ്ങൾ കേട്ട് ദൈവവിശ്വാസം പോയ ആളുമല്ല ഞാൻ. ഞാൻ ശാസ്ത്രം പഠിച്ചതുകൊണ്ട് പോയ ആളാണ്. ഞാൻ കുറേ കാലം ഭയങ്കര വിശ്വാസിയായിരുന്നു. ഇന്ന് ഞാൻ എതിർക്കുന്ന എല്ലാ ആശയങ്ങളും ഒരു കാലത്ത് ഞാൻ ശരിയാണെന്ന് വിശ്വസിച്ചിരുന്നു, ശരിയാണെന്ന് ഞാൻ വാദിച്ചിരുന്നു. ഞാൻ ശാസ്ത്രം പറയുന്നതുകൊണ്ടാണ് അതെനിക്ക് തുറന്ന് സമ്മതിക്കാൻ പറ്റുന്നത്. മാറി എന്ന് അഭിമാനത്തോടെ പറയാം. മറ്റാണെങ്കിൽ അത് പറയാൻ പറ്റത്തില്ല. നമ്മൾ പറഞ്ഞ പോലെ നേരത്തെ കപടമണ്ടൻ്റെ കാര്യം പറഞ്ഞ പോലെ നമുക്ക് അഭിനയിക്കാനേ പറ്റുള്ളൂ. ഇല്ല, ഞാൻ അങ്ങനെ ഇതൊക്കെ കൊണ്ട് നടന്നിരുന്ന ഒരാളാണ്. ഇത് ജ്യോത്സ്യത്തിൽ അപാരമായി വിശ്വസിച്ചിരുന്ന ഒരാളാണ്. എൻ്റെ ജാതകം, എനിക്ക് ജാതകമുണ്ട്. എൻ്റെ അച്ഛൻ ജ്യോത്സ്യ വിശ്വാസിയായിരുന്നു. ജാതകമുണ്ട്. ജാതകത്തിൽ എഴുതിയിരിക്കുന്ന സ്വന്തം ജാതകം വായിച്ചിട്ട് കോൾമയിര് കൊണ്ട ആളാണ് ഞാൻ. എന്നെ കണ്ടിട്ട് എഴുതിയിരിക്കുന്നു. ഏത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എന്നെ കണ്ടിട്ട് എൻ്റെ വിവാഹത്തെക്കുറിച്ച് ഒരു എഴുതിയിരിക്കുന്നത് എന്നെ കണ്ടിട്ട് എഴുതിയാണെന്ന് ഞാൻ അന്ന് കരുതി. ഇന്ന് ഞാനത് വായിക്കുമ്പോൾ എനിക്ക് ചിരി വരും. അതേ ഞാൻ വേറെ കുറേ കാര്യങ്ങൾ പഠിച്ചു എന്നുള്ളൊരു വ്യത്യാസം. അപ്പിയറൻസിലൊക്കെ വളരെ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ലെങ്കിലും നിങ്ങൾ പഠിക്കുമ്പോൾ ഈ സാധനം നിങ്ങളുടെ തലയിൽ കയറി നിങ്ങൾക്ക് വേണ്ടി ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഈ കാണുന്ന ഒരേ സാധനം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു സിനിമയുണ്ടല്ലോ, ദുൽഖർ സൽമാനും ഒക്കെ അഭിനയിച്ച ബാംഗ്ലൂർ ഡേയ്സ്. ബാംഗ്ലൂർ ഡേയ്സിൽ വിജയരാഘവൻ എഴുതുന്നൊരു കത്ത് വായിക്കുന്ന സീൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ജസ്റ്റ് നിങ്ങളുടെ നിങ്ങളുടെ തലച്ചോറ് എങ്ങനെയാണ് ട്രെയിൻഡ് ആയിരിക്കുന്നത് അങ്ങനെയാണ് നിങ്ങൾ വായിക്കാൻ പോകുന്നത്. ഈ നവമാധ്യമങ്ങൾ വന്നതിന് ശേഷം ഒരുപാട് പ്രണയബന്ധങ്ങൾ അകാലത്തിൽ പൊലിഞ്ഞു പോകുന്നു. കാരണം സംസാരത്തിന് കൂടുതൽ ചാറ്റിംഗ് ആണ്. ഹും എന്നൊരു സാധനം ഉണ്ടല്ലോ, എച്ച് എം എം എഫ്. ഇത് ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് വായിക്കുന്നത്. ഒരാൾ ഉം എന്ന് മനസ്സിലായി, ചില ആൾ ഉം അത് കഴിഞ്ഞു, അർത്ഥം മാറി. എന്നാൽ അവ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ടായിരിക്കും എൻ്റെ അടുത്ത റിപ്ലൈ. ആ റിപ്ലൈ അയാൾ വായിക്കുന്നത് ഞാൻ ഉദ്ദേശിച്ച അർത്ഥത്തിലായിരിക്കത്തില്ല. നാളെ കാണാം, ശരി നാളെ കാണാം, ഇങ്ങനെ ആയിരിക്കും അടുത്ത ആൾ വായിക്കുന്നത്. ഇത് മിക്കവാറും ഡെഡ് എൻഡ് ആണ്, പിന്നെ പോയി അവസാനിച്ചു. അതുകൊണ്ട് ടിപ്പ്, നമുക്ക് ശാസ്ത്രം പറയുമ്പോൾ കുറച്ച് പ്രാക്ടിക്കൽ ലൈഫ് ടിപ്സ് കൂടെ വേണം. ഇതാണ് ടിപ്പ്. ചാറ്റിങ്ങിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കരുത്. സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയം വന്നാൽ ഉടനെ ഫോൺ എടുത്ത് വിളിക്കണം. നേരിട്ട് കാണാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. കാരണം ഈ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്നൊരു സാധനമുണ്ട്. ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാം, നിങ്ങൾ ചാറ്റ് ചെയ്തേക്കാണെങ്കിൽ. പക്ഷേ നിങ്ങൾ നേരിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ വാക്കുകൾക്കപ്പുറം നിങ്ങളുടെ ശരീരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവും, അല്ലേ? ഒരു ഫേമസ് ആയിട്ടുള്ള എക്സാമ്പിൾ ഉണ്ടല്ലോ, നീ എന്നോടത് പറയരുതായിരുന്നു. നിങ്ങൾക്ക് എഴുതി വെക്കാം, നിങ്ങൾ എങ്ങനെ വായിക്കും? നീ എന്നോടത് പറയരുതായിരുന്നു എന്ന് എഴുതി വെച്ചു. നിങ്ങളുടെ മൂഡനുസരിച്ച് നിങ്ങൾ വായിക്കും. നീ എന്നോടത് പറയരുതായിരുന്നു. നീ സിനിമയിൽ നടന്മാരൊക്കെ അഭിനയിക്കുന്നില്ല, നീ അത് പറയരുത്. മമ്മൂട്ടി പറയുന്നു നീ. ഓക്കെ, തിരിച്ചാലോചിച്ച്, നീ എന്നോടത് പറയരുത്, നീ നീ ആരെടുത്ത് വേണോ പറഞ്ഞു, പക്ഷെ നീ നിനക്ക് എങ്ങനെ എന്നെ നോക്കി അത് പറയാൻ കഴിയും? വേറെ എന്താ, നീ എന്നോട് അത് പറയരുത്.
ശ്ശെ, വേറെ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും, എന്നോട് അത് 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 മാത്രം നീ പറയരുത്, അത് മാറും. അത് തന്നെയാണ് ഈ വിശ്വാസങ്ങളിലെല്ലാം സംഭവിച്ചത്. നിങ്ങൾ ഈ കാര്യങ്ങളെ നോക്കി കാണുന്ന കാഴ്ച നിങ്ങളുടെ അറിവില്ലായ്മയുണ്ട്. നിങ്ങൾക്ക് ആ കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലായ്മയാണ് നിങ്ങൾ ഭീതി ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം നിങ്ങൾക്ക് പേടിക്കില്ല, നിങ്ങൾ കൈകാര്യം ചെയ്യാനാണ് ശ്രമിക്കുക. നിങ്ങൾക്ക് ഉത്തരമുള്ള ചോദ്യങ്ങൾ ഒരിക്കലും നിങ്ങളെ അസ്വസ്ഥരാക്കില്ല. നിങ്ങൾ ഉത്തരം മുട്ടുമ്പോഴാണ് നിങ്ങൾ ഞെളിപിരി കൊള്ളാൻ തുടങ്ങുന്നത്. ഹേ, നിങ്ങൾ ഒരാൾ സംസാരിക്കുമ്പോൾ തർക്കിക്കുകയാണ്, മറ്റേയാൾക്ക് ദേഷ്യം വന്നാൽ നിങ്ങൾ വിജയിച്ചു. കാരണം ഉത്തരം ഉണ്ടെങ്കിൽ അയാൾക്ക് ദേഷ്യം വരില്ല. അപ്പോൾ വളരെ സിമ്പിളാണ്. നിങ്ങളടുത്തൊരു ചോദ്യം ചോദിച്ചു, പരീക്ഷ എന്തായി? പൊട്ടി നിൽക്കുക. എന്തായിരിക്കും മറുപടി? ജയിച്ചവൻ്റെ മറുപടിയും തോറ്റവൻ്റെ മറുപടിയും ഒരേ ടോണിലായിരിക്കും. ചോദ്യം ഒന്നല്ലേ, ഉത്തരം പറഞ്ഞാൽ പോരെ? പറയത്തില്ല. നിങ്ങളുടെ അവസ്ഥകളാണ്. നിങ്ങളുടെ അവസ്ഥകൾ ഭേദം കൂടുതൽ ക്ലാരിറ്റി വരുന്നത് നിങ്ങൾ ആ കാര്യങ്ങളെ ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കുമ്പോഴാണ്. ഓഫ് കോഴ്സ് ജാമ്യം, കണ്ടീഷൻ സപ്ലൈ, കുറച്ച് പൈ പൈസ അല്ല, അധ്വാനം, it is expense. ഈ മലയാ ഇംഗ്ലീഷിൽ നമ്മൾ കൂടുതൽ ഉപയോഗിച്ച വാക്കുകൾ മലയാളത്തിൽ വരുമ്പോൾ ഒരു കുഴപ്പമാണ്. ഇംഗ്ലീഷിൽ കോസ്റ്റ്ലി എന്ന വാക്കിന് പൈസയായിട്ട് നേരിട്ട് ബന്ധമില്ല. It's A costly affair എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടുണ്ട്, ആ അർത്ഥത്തിലാണ് പറഞ്ഞത്. അതായത് ചിന്തിക്കാൻ പൈസക്കാർക്ക് മാത്രമേ പറ്റൂ എന്നർത്ഥമല്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. അങ്ങനെയല്ല, പൈസയല്ല, മാനസികമായ അധ്വാനം. നിങ്ങളിത് പഠിക്കണം. ഇപ്പോൾ ജ്യോത്സ്യം പൊള്ളത്തരമാണെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജ്യോത്സ്യം എങ്ങനെയാണ് എന്താണെന്ന് പഠിക്കണം. ഹോമിയോപ്പതി സ്യൂഡോ സയൻസ് ആണെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഹോമിയോപ്പതിയുടെ ബേസിക് പ്രിൻസിപ്പിൾസ് എന്താണ്, അതെങ്ങനെയാണ് നിലവിലുള്ള ഫിസിക്സിലെയോ കെമിസ്ട്രിയിലെയോ പ്രിൻസിപ്പിൾസിനെ വയലേറ്റ് ചെയ്യുന്നത്, അങ്ങനെ നിങ്ങൾ പഠിക്കണം. കുറച്ച് സമയമെടുക്കും. കുറച്ച് കഴിയുമ്പോൾ ഇതിന് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ട്രെയിനിങ് വരും. എന്ത് കാണുമ്പോഴും മണ്ടത്തരം കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അത് ഈ ഡ്രൈവിംഗ് പഠിക്കുന്നതല്ല, ആദ്യം പറ്റത്തില്ല, ഒരു ട്രെയിനിങ് ആവശ്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങ് എത്തിക്കോളും. അതുകൊണ്ട് ആഴത്തിൽ പഠിക്കുന്നതുകൊണ്ട് ദൈവവിശ്വാസം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവവിശ്വാസത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു ആഗ്രഹമാണ്. ദൈവവിശ്വാസത്തിലേക്ക് നിങ്ങൾ ചെന്ന് പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കൺക്ലൂഷൻ ഉറപ്പിച്ചിട്ട് ഡാറ്റ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. എൻ്റെ നിലപാട് ഇതാണ്, എന്നിട്ട് ഞാൻ നോക്കും ഈ നിലപാടിന് പറ്റിയ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ, അതെല്ലാം അത് നമ്മൾ വിളിക്കുന്നത് ചെറി പിക്കിംഗ് എന്നാണ് വിളിക്കുന്നത്. ആ നിങ്ങളൊരു പഴ ഒരു പഴത്തോട്ടത്തിൽ പോയി കുറേ പഴം പറിച്ചുകൊണ്ടിരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണ്? അതിൽ ഏറ്റവും ബെസ്റ്റ് നോക്കി പറിക്കും. ഓക്കെ, അതായത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നിങ്ങൾ ആപ്പിൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ വരുന്ന സാധനം എന്താണ്? പിള്ളേരുടെ ബുക്കിൽ വരച്ചേക്കുന്ന എ ബി സി ഡി ബുക്കിൽ വരയ്ക്കുന്ന ഒരു ആപ്പിളില്ലേ, നല്ല പെർഫെക്റ്റ് ഷേപ്പ്, ഒരു ഒരു ഞെട്ട്, ഒരു ഇല, നല്ല ചുവന്ന നിറം. ഈ ആപ്പിൾ ഏതെങ്കിലും കടയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണും. അത് മാത്രം സെലക്ട് ചെയ്ത് വെക്കുന്ന ഹൈ ലെവൽ സൂപ്പർ മാർക്കറ്റിൽ അത് മാത്രം ചൂസ് ചെയ്യും. പക്ഷേ അത് മാത്രം ഉണ്ടാകുന്ന ആപ്പിൾ മരം ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ആപ്പിൾ മരത്തിൽ ഇതെല്ലാം ഉണ്ടാവും. അതാണ് നിങ്ങൾ പിക്ക് ചെയ്യുന്നത്. നിങ്ങൾ നല്ലത് മാത്രം പിക്ക് ചെയ്ത് ഫ്രണ്ടിൽ കൊണ്ടുവരും. ഈ സ്റ്റാർ ഹോട്ടലുകൾ സ്റ്റാർ ആകുന്നത് എങ്ങനെയാണ്? ആ അവിടെ ഇതുപോലെ പല പഴം വാങ്ങിച്ചുകൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് അവർക്ക് റൂമിൽ കൊടുക്കേണ്ട ആപ്പിൾ പെർഫെക്റ്റ് ഷേപ്പുള്ള ആപ്പിൾ മാത്രമാണ് പിക്ക് ചെയ്യുക. ഈ ഒരു സൈഡ് കോടിയിരിക്കുന്ന, ഒരു സൈഡിൽ ചെറിയ ഒരു ചളുങ്ങിയിരിക്കുന്ന ഒരു ആപ്പിൾ റൂമിൽ കൊണ്ടുപോകത്തില്ല അവർ. അപ്പോൾ എന്ത് ചെയ്യും? വരുന്നതിന് നല്ലൊരു പങ്ക് ആപ്പിളും യൂസ്ലെസ് ആകും. അപ്പോൾ ഈ കൊടുക്കുന്ന ആപ്പിളിന് വില കൂടും. അങ്ങനെയാണല്ലോ സാധനത്തിന് വില വ്യത്യാസം വരുന്നത്. ഇപ്പൊ നമ്മൾ ഈ ഈ കണ്ട അഭ്യാസമൊക്കെ ഇതിനകത്ത് പ്രയോഗിക്കുന്നത് എന്തിനാ? നിങ്ങളൊരു ഓറഞ്ച് കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ചളുങ്ങിയ ഓറഞ്ചാണോ ഷേപ്പുള്ള ഓറഞ്ചാണോ വാങ്ങിക്കുക?
അപ്പോൾ ആ ഷേപ്പിൽ ഓറഞ്ച് ഉണ്ടാക്കാൻ ആൾക്കാർ ശ്രമിക്കും. അതിൻ്റെ ഫലമായിട്ടാണ് ഈ കീടനാശിനിയൊക്കെ അടിച്ച് കയറ്റുന്നത്. വില്ലൻ അവർ മാത്രമല്ല, ചൂസ് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾ അപ്പിയറൻസ് നോക്കി സാധനം വാങ്ങിക്കാൻ തീരുമാനിക്കും. അതിനിപ്പോൾ ഒരു പുതിയ ട്രെൻഡുണ്ട്. നമ്മുടെ കറണ്ട് റിവേഴ്സ് ഗിയർ ട്രെൻഡിൻ്റെ ഒരു ഉദാഹരണമാണ്. ഈ ഷേപ്പ് ഇല്ലാത്ത സാധനങ്ങളെല്ലാം കൂടെ അപ്പുറത്തെ ട്രൈയിൽ വെച്ചിട്ട് ഓർഗാനിക് എന്ന് എഴുതി വെക്കും, അഞ്ചിരട്ടി വില. അപ്പോൾ നമ്മളെ ഓഫീസ് ഓർഗാനിക്. ചില ആൾ പറയും ഓർഗാനിക്കിൻ്റെ ടേസ്റ്റ് എന്ന് വേറെ തന്നെയാണ്. നിങ്ങൾ ഒരേ തോട്ടത്തിൽ വിളയുന്ന രണ്ട് പഴം പറിച്ച് തന്നെ തന്നെ ടേസ്റ്റ് വ്യത്യാസം കാണും. അപ്പോൾ ഈ ടേസ്റ്റ് വെച്ചിട്ട് ഇതാണ് ഓർഗാനിക്കിന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? ഒന്നും മനസ്സിലായിട്ടില്ല. ഓർഗാനിക്കാണ് നല്ലതാണെന്നുള്ള ധാരണ കഴിക്കുമ്പോൾ സംഭവം കിടിലാണെന്ന് തോന്നും. ചില മരുന്നുകൾ കഴിക്കുമ്പോൾ ആശ്വാസം തോന്നുന്നത് ഇതുപോലെ. നിങ്ങൾക്കൊരു സ്വയം തോന്നി കിടിലോ. നിങ്ങൾ പനി വന്ന് ഹോസ്പിറ്റലിൽ പോയി, ഡോക്ടർ നിങ്ങളെ കണ്ടു, വിശദമായി ചികിത്സിച്ചു, എല്ലാം പരിശോധിച്ച് നോക്കി, നിങ്ങളുടെ ഹാർട്ട് ബീറ്റും നിങ്ങളുടെ പൾസും ഒക്കെ നോക്കി, പ്രഷറൊക്കെ നോക്കി, എല്ലാം നോക്കി കഴിഞ്ഞു. നിങ്ങൾക്ക് മരുന്ന് തന്നു വിട്ടു. നിങ്ങൾ മരുന്ന് കഴിച്ചിട്ടില്ല, പരിശോധന നടന്ന് മരുന്ന് തന്നു. വീട്ടിൽ വരുമ്പോൾ ഭയങ്കര ആശ്വാസം തോന്നും, മരുന്ന് കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം മറന്നുപോകും. ഡോക്ടറെ കണ്ടു, സംഗതി അണ്ടർ കൺട്രോൾ ആണെന്ന് തോന്നുന്നു. ചില ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ അമ്മമാർ നിരാശ പറയും, അങ്ങേര് കുഴൽ വെച്ച് നോക്കിയില്ല എന്ന്. അതുകൊണ്ടൊരു തൃപ്തി വന്നിട്ടില്ല, അസുഖം കുറയുന്നില്ല. എന്താ സംഭവം ഞാൻ ഡോക്ടറെ ഇത് വെച്ച് നോക്കിയില്ല. അത് വെക്കേണ്ട സാഹചര്യങ്ങളിൽ മാത്രം വെച്ചാൽ മതി എന്ന് ഡോക്ടർക്ക് അറിയാം, അതുകൊണ്ട് വെക്കുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ ഡോക്ടർമാരതും കൂടെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒന്ന് വെക്കും, വെറുതെ ഒരു ഒരു ആശ്വാസത്തിന്. നമ്മൾ ഈ ചരടൊക്കെ കെട്ടുന്ന അതുപോലെ ഇത് കെട്ടുമ്പോൾ നമ്മൾ സംഗതി I am under control എന്നൊരു തോന്നൽ വരും. അതാണ് നിങ്ങളുടെ കോൺഫിഡൻസ് അല്ലേ? ഈ പരസ്യം കേൾക്കുന്നുണ്ടല്ലേ, ഈ കഷണ്ടി വരുമ്പോൾ കോൺഫിഡൻസ് പോകുന്നെന്ന്. അതെങ്ങനെ കഷണ്ടി ഈ മുടിയിലാണ് കോൺഫിഡൻസ് ഇരിക്കുന്നത്? അല്ല, ബാക്കി നിങ്ങളുടെ തോന്നലാണ്. എന്നെക്കുറിച്ച് അവരെന്താണ് വിചാരിക്കുന്നത്, കഷണ്ടി ഉണ്ടെങ്കിൽ എന്നെ പ്രായം തോന്നിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ടെൻഷൻ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര കഷണ്ടിക്കാരുണ്ട് ഭയങ്കര ലെവലിലെത്തിയ ആൾക്കാർ അല്ലേ? ഇതെല്ലാം ഒരു തോന്നലിൻ്റെ പുറത്തുണ്ടാകുന്ന സാധനങ്ങളാണ്. അപ്പോൾ ചോദ്യം ഒന്നുകൂടെ കൺക്ലൂഡ് ചെയ്യാം. നിങ്ങൾ ആഴത്തിൽ പഠിച്ചത് കൊണ്ട് അത് പോകണമെന്നില്ല, നിങ്ങൾ പഠിച്ചത് പ്രയോഗിക്കുമ്പോൾ പോകാനാണ് സാധ്യത കൂടുതൽ. നിങ്ങൾക്ക് പിന്നെയും പിന്നെയും നിങ്ങളെ എല്ലാ കാര്യവും പറഞ്ഞിട്ട് പിന്നെയും ആ കുറ്റി തന്നെ കിടന്ന് കറങ്ങുകയാണെന്നുണ്ടെങ്കിൽ, കാരണം നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നു അതവിടെ വേണം. അപ്പോൾ നിങ്ങളുടെ എല്ലാ തെളിവുകളും അങ്ങോട്ട് പോയിന്റ് ചെയ്യും. ഒരു ചെറിയൊരു തമാശ കഥ കൂടെ പറയാം. അപ്പോൾ പണ്ട് ഞാൻ മനോരമയോ അങ്ങനെ ഏതോ ഒരു വാരികയുടെ ഫലിത ബിന്ദുക്കളി വായിച്ചാണ്. ഒരു ഭാര്യയ്ക്ക് ഭാര്യയും ഭർത്താവും കൂടെ കൗൺസിലിങ്ങിന് സൈക്കോളജിസ്റ്റിനെ കാണാൻ വന്നു, സൈക്യാട്രിസ്റ്റിനെ കാണാൻ വന്നു. ഭാര്യയുടെ പരാതി, ഭർത്താവിന് എപ്പോഴും സെക്സിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ ചിന്ത, ഭാര്യ ഭയങ്കര കഷ്ടപ്പെടുന്നു ഇതാണ്. അപ്പോൾ ഭർത്താവിനെ കണ്ടാൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, നോർമലാണ്, ഇങ്ങനെയാണ്, ഇതെന്തെങ്കിലും ശരിയാക്കണം, ഇങ്ങനെ എപ്പോഴും ഇതേ ഉള്ളൂ ചിന്ത. അങ്ങനെ ഡോക്ടർ ഒരു കാര്യം ചെയ്തു, നിങ്ങളത് പുറത്തിരിക്കൂ, ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. ഭർത്താവിനെ അവിടെ ഇരുത്തി. അവിടെ ഇരുത്തിയിട്ട് ഈ പുള്ളി ആ മേശയുടെ ഡ്രോയറിൽ നിന്നും കുറച്ച് ചിത്രങ്ങളെടുത്തു. ആ ചിത്രം എന്ന് പറഞ്ഞാൽ ഈ പേപ്പറിൽ മഷി ഇങ്ങനെ കുടഞ്ഞിട്ട് ഇങ്ങനെ കുലുക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന റാൻഡം ആയിട്ടുള്ള ഷേപ്പുകളാണ്. പുള്ളി ഇങ്ങനെ കാണിച്ചു. കാണിച്ചിട്ട് പറഞ്ഞു, ഇതെന്താ?
അവന് രണ്ട് കാമുകി കാമുകന്മാർ ബീച്ചിൽ എന്ത് പടം കാണിച്ചാലും ഞാൻ ഇതാണ് ഇതുപോലെ എന്തെങ്കിലും ആണ് പുള്ളിയുടെ മനസ്സിൽ വരുന്നത്. അപ്പോൾ ഡോക്ടർ അവസാനം പറഞ്ഞു, ഓക്കെ now I understand, നിങ്ങൾക്ക് ഈ ഹൈപ്പർ സെക്ഷുവാലിറ്റി ഡിസോർഡർ എന്ന് പറഞ്ഞൊരു അസുഖമാണ്. അത് കേട്ടപ്പോൾ ഇയാൾക്ക് ദേഷ്യം വന്നു. ഒരുമാതിരി മറ്റിടത്ത് വർത്താനം പറയരുത്. ഓക്കെ, എന്നെ ഓരോ അശ്ലീല ചിത്രങ്ങളെടുത്ത് കാണിച്ചിട്ട് ഇപ്പം എനിക്കാണോ കുഴപ്പം? എന്താ പ്രശ്നം? ഇയാളിത് എന്ത് പറഞ്ഞാലും ഇയാളിത് ആലോചിക്കുന്നത്. ഉദാഹരണത്തിന് ക്വാണ്ടം മെക്കാനിക്സ് പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഹൈഡ്രജൻ ആറ്റത്തിൽ പ്രോട്ടോണിന് ചുറ്റും ഇലക്ട്രോൺസ് ഇങ്ങനെ എനർജി ലെവലുകളിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്നു. ആ ഈ ആരെങ്കിലും എടുത്ത് വെക്കാതെ എങ്ങനെയാണ് ഈ പ്രോട്ടോണിന് ചുറ്റും കൃത്യമായിട്ട് ആ ഇലക്ട്രോൺ ഇങ്ങനെ കറങ്ങുന്ന കണ്ടോ? അതിനെങ്ങനെയാ? അതവിടെ ദൈവമാണ് ചെയ്യുന്നത്, അല്ലാതൊന്നും പറ്റത്തില്ല. ഓക്കെ, അത് കഴിഞ്ഞ് പരിണാമം ഇങ്ങനെ ആദ്യമായി ഏകോശ ജീവികളിൽ നിന്നും ഈ കോംപ്ലക്സിറ്റി പതിയെ പതിയെ വളരുന്നതും ലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്ത് കോംപ്ലക്സ് ഓർഗാനിസംസ് ഉണ്ടായി വരുന്നത്. ആ ഇതെങ്ങനെ കൃത്യമായിട്ട് ഈ കോംപ്ലക്സ് ഓർഗാനിസംസ് ഈ ചെറിയതിൽ നിന്ന് വരുന്നത് കണ്ടോ? അത് ആരെങ്കിലും അങ്ങനെ കയറ്റി വിടാതെ പറ്റത്തുണ്ടോ? പറ്റത്തില്ല. സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിക്കും, ആരെങ്കിലും വേണമല്ലോ. പിന്നെ അതുകൊണ്ട് പുതിയൊരു അഡ്വാൻസ് തിയറി വന്നു, ഫൈവ് ഡയമെൻഷണൽ വേൾഡ് ആണ്. നമ്മൾ ജീവി നമ്മൾ ശരിക്കും ഫോർ ഡയമെൻഷൻസ് മാത്രമേ നമുക്ക് പെർസീവ് ചെയ്യാൻ പറ്റൂ, ലോകം ഫൈവ് ഡയമെൻഷനിലാണ്. ആ ഈ ഫിഫ്ത്ത് ഡയമെൻഷനിലാണ് ദൈവം കാണാൻ പറ്റത്തില്ല. നിങ്ങൾ ഏത് തിയറി കൊണ്ടുവച്ചാലും നിങ്ങൾ ഇതിനകത്ത് ഇതാ നോക്കുന്നത്, ഈ സാധനം എവിടെ വെക്കാം, നിങ്ങളുടെ ഒരു ഐറ്റം ഉണ്ട്, ഇത് എവിടെയെങ്കിലും വെക്കണം. അപ്പൊ ഗ്യാപ്പ് കണ്ട അവിടെ തിരികെ ഇതാ ഈ ഇത് ഇതാ ഇവിടാണ് നമ്മൾ സാധനം ഇരിക്കുന്നത്. Very simple. അത് ഞാൻ തമാശയായിട്ട് പറഞ്ഞെങ്കിലും പരിഹസിച്ച് പറഞ്ഞതല്ല. മനുഷ്യൻ എങ്ങനെയാണ് ചിന്തിക്കുക? നിങ്ങൾക്ക് ഒരിക്കലും അറിവുകളിലെ ഗ്യാപ്പ് ഇട്ടേക്കുന്ന ഇഷ്ടമല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരം വെച്ചത് ഫില്ല് ചെയ്യണം. എന്നാൽ അവൻ എന്നെ ചതിച്ച് കാണുമോ എന്ന ഒരു സംശയം കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഒന്നേ നിങ്ങൾ അന്ധമായിട്ട് വിശ്വസിക്കുക, എല്ലായിടത്തും പറയാം അവൻ അങ്ങനെ ചെയ്തില്ല, അവൻ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം, അല്ലെങ്കിൽ എന്നാലും അവൻ എൻ്റെ അടുത്ത് കാണിച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് പൊട്ടി ചകട നിങ്ങൾ ബന്ധം അവസാനിപ്പിക്കും. ഇതിനിടയ്ക്കൊരു ബന്ധം നിങ്ങൾ എത്ര പേരോട്ട് അങ്ങനെ ഒരു സോഷ്യൽ റിലേഷൻഷിപ്പ് നിർത്തും? സെറ്റിൽ ചെയ്യണം, ഒന്നുകിൽ അപ്പുറത്ത് അല്ലെങ്കിൽ ഇപ്പുറത്ത്. അപ്പം അതുകൊണ്ട് അതിനെ നമ്മൾ സൈക്കോളജിയിൽ കോഗ്നേറ്റീവ് ഡിസണൻസ് എന്നാണ് വിളിക്കുക. പരസ്പരം കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ളതോ കംപ്ലീറ്റ് അല്ലാത്തതായിട്ടുള്ള ഐഡിയകളെ നിങ്ങൾക്ക് മനസ്സിൽ കൊണ്ടു നടക്കാൻ പറ്റില്ല. കൊണ്ടു നടന്ന് നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഈ ആദ്യമായിട്ട് ഈ ഈശ്വരൻ ഇനി എങ്ങാനും ദൈവം ഇല്ലായിരിക്കുമോ എന്ന ചിന്ത എനിക്ക് വരുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് ഈ കോഗ്നേറ്റീവ് ഡിസണൻസിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അതെങ്ങനെ ഇരിക്കുമെന്ന് നമ്മൾ മറ്റേ അമ്മമ്മമാർ പറയത്തില്ലേ, ഞാൻ പന്ത്രണ്ട് പറ്റാന്ന് പറയുന്ന പോലൊരു അതാണ്. ഇത് കുറേ കാലം ഞാൻ ഈ കൊണ്ടു നടന്നിട്ടുണ്ട്. ഭയങ്കര ഭയങ്കര സംഘർഷാവസ്ഥയാണ്. ഇത്രയും കാലം നമ്മൾ വിശ്വാസിയായിരുന്നു. ഇപ്പോൾ ഇതൊന്നും ഇത് ഇതൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ ആവാനുള്ളൊരു സാധ്യതയും കാണുന്നില്ല. ഇതെടുക്കണോ അതെടുക്കണോ, ഏതെങ്കിലും ഒന്നിലോട്ട് പോകുന്നവരെ ഭയങ്കര അസ്വസ്ഥമായിരിക്കും. ഓക്കെ, അപ്പോൾ അത് സ്വാഭാവികമാണ്. അങ്ങനത്തെ അവസ്ഥയിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് അസ്വാഭാവികമായിട്ടൊന്നുമില്ല എന്ന് മാത്രമേ പറഞ്ഞു. ഉദ്യോഗസ്ഥരും